എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരാളാണ് സിനു കാസർഗോഡ് അല്ലേ? എന്തൊക്കെ ഇങ്ങനെ ഇതേപോലെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്?
ഞാനോ കോസ്റ്റ്യൂംസ്, ക്രീംസ്, പെർഫ്യൂംസ്, അങ്ങനെ അല്ലറ.
എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു കിങ്ഡം ഉണ്ടാക്കണം.
അതിന്റെ ഇടയ്ക്ക് ഒരു റാപ്പും ക്രിയേറ്റ് ചെയ്തല്ലേ? അതാണിപ്പോ ഇവിടെ വന്നിരുത്തുന്നത്.
പിന്നെ
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എങ്ങനെയുണ്ട് ഇപ്പൊ? എവിടെയാ, എയറിലാണോ അല്ലെങ്കിൽ ഭൂമിയിലാണോ?
ഇപ്പൊ ബഹിരാകാശത്തിന്റെ മുകളിലേത്തുള്ള സംഭവം, അതിന്റെ മുകളിലാണ് ഇപ്പൊ ഞാനുള്ളത്.
എപ്പോഴാണ് ഇങ്ങനെ ഒരു റാപ്പ് എടുക്കണം എന്ന് തോന്നിയേ?
അന്ന് എയറിലാണെന്ന് തോന്നി.
മനഃപൂർവ്വമാണ്?
മനഃപൂർവ്വം.
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
ഇറക്കിയപ്പോ പ്രതീക്ഷ അത്ര തന്നെ നെഗറ്റീവ് കിട്ടിയോ അല്ലെ അതിൽ കൂടുതൽ കിട്ടിയോ?
ഞാൻ നെഗറ്റീവ് ഒട്ടും പ്രതീക്ഷയില്ല.
ഇല്ല,
പക്ഷെ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പൂരത്തെറിയ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനസ്സിനാണ് ഞാൻ.
അപ്പൊ ഏകദേശം ഈ പാട്ടിന് എത്ര ഡിസ്ലൈക്ക് വരും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
നമുക്ക് എത്ര വ്യൂസ് കിട്ടിക്കണേ അതിന്റെ ഡബിൾ വരും.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ആഹാ, അപ്പൊ സങ്കടമൊന്നുമില്ലേ?
എന്തിന്?
അപ്പൊ തൊലിക്കെട്ടിയാലേ?
എന്റെ തൊലിക്കെട്ടി ഭയങ്കര കൂടുതലാണ്.
കോപ്പിലെ റാപ്പും അതിന്റെ പേര് കാസ്ട്രോഡ് കൾച്ചറും.
അത് അത് സംഭവം ശരിയാ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇനി നെക്സ്റ്റ് ഈ പാട്ടിന്റെ മയ്യത്ത് നിസ്കാരം കാലിക്കറ്റ് ജുമാ മസ്ജിദിൽ വെച്ച്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ കമന്റ് ഇട്ടൊരുമാരുടെ ഒരു ക്രിയേറ്റിവിറ്റി ഞാൻ നോക്കുന്നത് എന്താണ്? കാസർഗോഡ് കർണാടകയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതെ, അത് ഓര് പറയുന്നത് ഇതോടുകൂടി, അതായത് സിനു കാസർഗോഡ് എന്ന് പേര് വന്നതോടുകൂടി കാസർഗോഡ് കർണാടക കൊടുക്കാൻ ഒരു റെഡിയാണ്.
ഈ കഴിവുറവനെ ചവിട്ടുട്ടോ, വേണ്ട കാല് നാറും.
കാസർഗോഡ് പറയിപ്പിച്ചെന്ന് അവര് പറയുന്നത്, കാസർഗോഡിനെ പറയിപ്പിച്ചെന്ന്. അതിനോട് അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്.
ഉണ്ട്.
ബെസ്റ്റ്.
നെക്സ്റ്റ് ചത്ത് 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 റാപ്പ് ചത്ത് കൊന്ന്. എന്നിട്ടും അടുത്തത് ഇറക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടല്ലോ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊ ഇനിയും അടുത്ത പാട്ടിനും കേക്കും ചിലപ്പോ. അത് വെച്ച് പാട്ട് നിർത്താൻ നമുക്ക് ഉദ്ദേശിച്ചില്ല.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ശരിക്കും നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ മനഃപൂർവ്വം അങ്ങോട്ട് നെഗറ്റീവ് ചെയ്യല്ലേ, അല്ലേ?
അതെ അതെ.
അപ്പൊ അത് കാണുന്ന ഓഡിയൻസ് ആണോ ശരിക്കും പൊട്ടന്മാര്?
പൊട്ടന്മാര്.
അപ്പൊ ഞാൻ പൊട്ടനാ?
എന്റെ വർക്ക് നിങ്ങൾ നോക്കുന്നുണ്ടോ? എന്നെ പറ്റി നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? അപ്പൊ ഞാനാരായി?
നിങ്ങൾ പൊട്ടൻ.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.